ബസവേശ്വര പീപ്പിൾസ് വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റ് നേതൃത്വത്തിൽ ബസവ ജയന്തി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ചേർന്ന പൊതുസമ്മേളനം ഉദ്ഘാടനവും മറ്റത്ത് വിശ്വനാഥൻ ഗുരുക്കൾ സ്മൃതി മണ്ഡപം ശിലാസ്ഥാപനവും കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു. ബസവേശ്വര പീപ്പിൾസ് വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റ്, ബസവേശ്വര സാംസ്കാരിക നിലയം, പഞ്ചാചാര്യ വീരശൈവ മഠം, നവോത്ഥാന പാർക്ക് ആൻഡ് മ്യൂസിയം എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ബസവ ജയന്തി ആഘോഷവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ചേർന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം മറ്റത്ത് വിശ്വനാഥൻ ഗുരുക്കൾ സ്മൃതി മണ്ഡപം ശിലാസ്ഥാപനവും കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു. നവോത്ഥാന നായകർക്കായി നിർമ്മിക്കുന്ന സ്മൃതി മണ്ഡപങ്ങളുടെ ശിലാസ്ഥാപനവും സമ്മേളനത്തിൽ നടന്നു. പൊതുസമ്മേളനത്തിന് ട്രസ്റ്റ് ചെയർമാൻ ആർ സുജിത് അധ്യക്ഷത വഹിച്ചു. കോവൂർ കുഞ്ഞുമോൻ M L A, C R Mahesh M L A, മുൻ M P advocate A Somaprasad, advocate Binu K Shankar, Susan Kodi, Rajeev Prasad തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യയിൽ ഈ മത സംരക്ഷകർ അല്ലെങ്കിൽ ആചാര സംരക്ഷകർ നടത്തിയിട്ടുള്ള ചില സമരങ്ങളുടെ ചരിത്രം നോക്കിയാൽ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിയ വലിയ പ്രതിഷേധ യോഗങ്ങളൊക്കെ ഉണ്ട് ഇന്ത്യയിൽ.
ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പും നടന്നു. News bureau, Sasthamkotta.